നമസ്കാരം, Matter Online Academy യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ CURRENT AFFAIRS ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ CURRENT AFFAIRS M C ക്യൂവിന്റെ രണ്ടാമത്തെ പാർട്ടാണിത്. ആദ്യത്തെ പാർട്ടിന്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇടുന്നുണ്ട്, കാണാത്തവർ കയറി കാണുക. ഇനി മുതൽ ഡെയിലി CURRENT AFFAIRS session ഉണ്ടായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലെ പ്രധാനപ്പെട്ട CURRENT AFFAIRS ചോദ്യങ്ങളൊക്കെ ഡെയിലി എം സി ക്യു ആയിട്ട് പഠിക്കുകയാണ്. എം സി ക്യു ആയിട്ട് പഠിക്കുമ്പോൾ നമുക്കൊരു മോക്ക് ടെസ്റ്റ് ആയിട്ടും അറ്റൻഡ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ പഠിച്ചു കഴിഞ്ഞ ആൾക്കാരാണെങ്കിൽ മോക്ക് ടെസ്റ്റ് എഴുതി മാർക്സ് കമന്റ് ചെയ്യാം. അപ്പം നമുക്ക് വേഗം ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, കേരള ഡിജിറ്റൽ സർവകലാശാലയുടെ കീഴിൽ ഡിജിറ്റൽ സയൻസ് പാർക്ക് നിലവിൽ വന്നത് എവിടെ? കേരള ഡിജിറ്റൽ സർവകലാശാലയുടെ കീഴിൽ ഡിജിറ്റൽ സയൻസ് പാർക്ക് നിലവിൽ വന്നത് എവിടെയാണ്? ആൻസർ തിരുവനന്തപുരമാണ് കേട്ടോ. Option D Thiruvananthapuram. Digital science park വന്നത് തിരുവനന്തപുരത്താണ്, ഓപ്ഷൻ ഡി. അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം. അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ നിലവിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയത് ആരാണ്? രോഹിത് ശർമ്മയാണ് കേട്ടോ. Option B Rohit Sharma. നിലവിലാണ് രോഹിത് ശർമ്മ, ഓപ്ഷൻ ബി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാര ജേതാവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാരം പി എൻ ഗോപികൃഷ്ണനാണ്. കവിത നരഭോജിയാണ് എന്ന കൃതിക്കാണ്. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇരുപത്തൊന്നില് ഒന്നും ഇപ്പൊ പറയാത്തത് കൺഫ്യൂഷൻ ആവണ്ടെന്ന് കരുതിയിട്ടാണ്. നമുക്ക് പ്രധാനപ്പെട്ട ഫാക്ട്സ് ഇപ്പം എം സി ക്യു ആയിട്ട് ഫാക്ട്സ് ആയിട്ട് തന്നെ പഠിച്ചു പോവാം. ബാക്കി കണക്റ്റഡ് ഫാക്ട്സ് ഒക്കെ വെച്ചുകൊണ്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള CURRENT AFFAIRS വീഡിയോസും ഞാൻ ഇടുന്നതാണ്. ഇത് നമുക്ക് കുറച്ച് കുറച്ച് ഫാക്ട്സ് അങ്ങ് പഠിച്ചു പോവാം. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാരം പി എൻ ഗോപികൃഷ്ണൻ. കൃഷ്ണൻ ഗോപികൃഷ്ണൻ അല്ലേ ഓടക്കുഴൽ വായിക്കുക? അപ്പൊ ഗോപികൃഷ്ണൻ, കൃതി കവിത നരഭോജിയാണ്. അടുത്തിടെ ഹെയിൽ ഫൈവ് ട്വന്റി ത്രീ എന്ന അണ്ടർ വാട്ടർ ആണവായുധ സംവിധാനം വികസിപ്പിച്ച രാജ്യം. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, ഇമാതിരി കുൽസിത പ്രവർത്തികൾ കൂടുതലായിട്ടും ചെയ്യുന്നത് ആരാണ്? അണ്ടർ വാട്ടർ ആണവായുധ സംവിധാനം വികസിപ്പിക്കുന്ന രാജ്യം ഉത്തര കൊറിയയാണ് കേട്ടോ. അപ്പൊ ഉത്തര കൊറിയ വികസിപ്പിച്ച അണ്ടർ വാട്ടർ ആയു ആണവായുധ സംവിധാനം ഏതെന്ന് ചോദിച്ചാൽ ഹെയിൽ ഫൈവ് ട്വന്റി ത്രീ. ആരാണ് ഹെയിൽ ഫൈവ് ട്വന്റി ത്രീ? ഉത്തര കൊറിയയാണ്. ഓപ്ഷൻ ഡി ഉത്തര കൊറിയ. മിന്നുമണി എന്ന കായിക താരം ഏതു മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എല്ലാവർക്കും അറിയാം അല്ലെ? മിന്നുമണി ഏതു മേഖലയാണ്? ക്രിക്കറ്റാണ്. ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട കായിക താരമാണ് മിന്നുമണി. തെറ്റിക്കരുതേ, മിന്നുമണി ക്രിക്കറ്റ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള ജ്യോതി പുരസ്കാര ജേതാവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇരുപത്തി മൂന്നിലെയാണ് ലേറ്റസ്റ്റ് പ്രഖ്യാപിച്ചത്. ആരാണ് കേരള ജ്യോതി പുരസ്കാര ജേതാവ്? ആൻസർ ഓപ്ഷൻ ഡി ടി പത്മനാഭനാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ചോദിച്ചാൽ എം ടി വാസുദേവൻ നായരാണ്. പ്രഥമ കേരള ജ്യോതി പുരസ്കാരമാണ് എം ടി വാസുദേവൻ നായർക്ക് കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള ജ്യോതി പുരസ്കാരം ജ്യോതി പത്മനാഭൻ. ആരാണ്? ടി പത്മനാഭൻ.
സംസ്ഥാനത്തിലെ യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ റോസ്ഗർ പ്രയാഗ് പോർട്ടൽ കൊണ്ടുവന്ന സംസ്ഥാനം ഏത് സംസ്ഥാനത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് റോസ്ഗർ പ്രയാഗ് പോർട്ടൽ? ഏത് സംസ്ഥാനമാണ്? ആൻസർ ഉത്തരാഖണ്ഡ് ആണ്. ഉത്തരാഖണ്ഡിലാണ് റോസ്ഗർ പ്രയാഗ് പോർട്ടൽ. പ്രയാഗ് ഉത്തരാഖണ്ഡ് കണക്ട് ചെയ്ത് ഓർത്ത് വെക്കുക കേട്ടോ. അപ്പൊ എന്താണ് അതിന്റെ ലക്ഷ്യം? തൊഴിലവസരങ്ങൾ യുവാക്കൾക്ക് അല്ലെങ്കിൽ യുവതി യുവാക്കൾക്ക് സൃഷ്ടിക്കുക എന്നുള്ളതാണ് റോസ്ഗർ പ്രയാഗ് പോർട്ടലിന്റെ ലക്ഷ്യം, ഉത്തരാഖണ്ഡ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിംബിൾഡൺ പുരുഷ സിംഗിൾസ് ജേതാവ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിംബിൾഡൺ പുരുഷ സിംഗിൾസ് ജേതാവ് വിംബിൾഡൺ ആണ്. ആരാണ്? കാർലോസ് ആൽക്കറസ്. ആരാണ്? കാർലോസ് വിംബിൾഡൺ. ആരാണ്? കാർലോസ് പുരുഷ സിംഗിൾസ് വിംബിൾഡൺ പുരുഷ സിംഗിൾസ് ആരാണ്? Carlos Alcaraz. Carlo Carlos Alcaraz. ഇന്ത്യയിൽ ആദ്യമായി സെപ്റ്റിക് ടാങ്ക് ക്ലീനിങ്ങിന് റോബോട്ടിനെ വികസിപ്പിച്ചത് ആരാണ്? സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യാൻ വരെ റോബോട്ടിനെ വികസിപ്പിച്ച ആൾക്കാരാരായിരിക്കും? Answer I I T Madras ആണ്. I I T Madras. ഇന്ത്യയിൽ ആദ്യമായിട്ട് സെപ്റ്റിക് ക്ലീനിങ്ങിന് വേണ്ടി റോബോട്ടിനെ വികസിപ്പിച്ച I I T അല്ലെങ്കിൽ സ്ഥാപനം ഏതാണ്? I I T Madras. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിംബിൾഡൺ വനിതാ സിംഗിൾസ് ജേതാവ് പുരുഷൻ കാർലോസ് ആണ്. പുരുഷൻ കാർലോസ് ആണ്. വനിതാ വിംബിൾഡൺ ജേതാവ് ആരാണ്? Answer Barbora Krejcikova. Barbora Krejcikova. Barbora Barbora മറ്റേത് കാർലോസ്. വിംബിൾഡൺ ബാർബോറയും കാർലോസുമാണ്. ബാർബി ഡോൾ പൊതുവെ വനിതകൾക്കാണ് അല്ലെ, വനിത പെൺകുട്ടികൾക്കാണ് ബാർബി ഡോളൊക്കെ ഇഷ്ടം. അപ്പൊ ബാർബോറ വനിതാ സിംഗിൾസ് ആണ് വിംബിൾഡൺ. പുരുഷ സിംഗിൾസ് ആരാണ്? കാർലോസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മപ്രഭ പുരസ്കാരവും കടമ്മനിട്ട പുരസ്കാരവും ലഭിച്ചതാർക്കാണ്? രണ്ട് പുരസ്കാരങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിട്ടിയിരിക്കുന്നത്. പത്മപ്രഭ പുരസ്കാരവും കടമ്മനിട്ട പുരസ്കാരവും ആർക്കാണ്? റഫീഖ് അഹമ്മദിനാണ് കേട്ടോ. Option A Rafeeq Ahmed. Padmaprabha പുരസ്കാരം കടമ്മനിട്ട റഫീഖ് അഹമ്മദ്, തെറ്റിക്കരുത് കേട്ടോ. ഇന്ത്യയിൽ ആദ്യമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ ബിടെക് കോഴ്സ് ആരംഭിച്ച സർവകലാശാല. ഇന്ത്യയിൽ ആദ്യമായിട്ട് എ ഐ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ ബിടെക് കോഴ്സ് ആരംഭിച്ചത് എവിടെയാണ്? Answer I I T Hyderabad ആണ്. സെപ്റ്റിക് ടാങ്ക് ക്ലീനിങ്ങിന് robot I I T Madras ആണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ ബിടെക് കോഴ്സ് തുടങ്ങിയത് ഹൈദരാബാദ് ആണ്, I I T Hyderabad. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി യുവ സാഹിത്യ പുരസ്കാരമാണ്. അപ്പൊ ഒ എൻ വി സാഹിത്യ പുരസ്കാരമുണ്ട്, യുവ സാഹിത്യ പുരസ്കാരമുണ്ട് കേട്ടോ. അപ്പൊ യുവ സാഹിത്യ പുരസ്കാരം നേടിയത് ആർക്കാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി യുവ സാഹിത്യ പുരസ്കാരം ദുർഗ പ്രസാദ് എ. ആർക്കാണ്? ദുർഗ പ്രസാദിനാണ് ഒ എൻ വി യുവ ദുർഗ പ്രസാദ്. രാത്രിയിൽ അച്ചാങ്കര എന്ന കൃതിക്കാണ്. രാത്രിയിൽ അച്ചാങ്കര ഓർത്തിരിക്കാൻ കുറച്ച് പാടാണ്. യുവ സാഹിത്യ പുരസ്കാരം ദുർഗ പ്രസാദ്, രാത്രിയിൽ അച്ചാങ്കര. പഠിച്ചു വെച്ചേ പറ്റൂലേ നമുക്ക്.
ക്ഷയരോഗ നിവാരണത്തിനായി കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ പോർട്ടൽ. ആൻസർ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ക്ഷയരോഗ നിവാരണത്തിനായിട്ട് നിക്ഷയ് ടു പോയിന്റ് ഒ. അപ്പൊ അക്ഷയ് നിരക്ഷയ് എന്നൊന്നും കണ്ട് വീഴരുത്. നിക്ഷയ് ക്ഷയരോഗ നിവാരണത്തിനായിട്ട് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ പോർട്ടലാണ് Nikshay two point zero. Cyber crime കുറയ്ക്കാൻ സൈബർ യൂണിവേഴ്സിറ്റി ആരംഭിച്ച സംസ്ഥാനം. ചായ കുടിക്കാൻ ചായക്കട വാങ്ങുക എന്ന് പറഞ്ഞതുപോലെ സൈബർ ക്രൈം കുറയ്ക്കാൻ വേണ്ടി സൈബർ യൂണിവേഴ്സിറ്റി തന്നെ ആരംഭിച്ച സംസ്ഥാനമാണ് Maharashtra. Option C Maharashtra. Option C Maharashtra. തെറ്റിക്കരുത്, സൈബർ ക്രൈം മഹാരാഷ്ട്ര. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരം ആർക്കാണെന്ന് ചോദിച്ചാൽ കുറച്ച് പ്രായമുള്ള ആൾക്കാർക്കായിരിക്കും എന്ന് ആലോചിക്കുക. യുവ എന്ന് പറയുമ്പോൾ യുവാക്കൾക്ക് ദുർഗാ പ്രസാദ്, നല്ല സ്റ്റൈലും പേര് അല്ലേ? അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പ്രതിഭ റായ്. ആർക്കാണ്? പ്രതിഭ റായ്. ഒരുപാട് പുരസ്കാരങ്ങൾ കിട്ടിയ ആളാണ് കേട്ടോ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരം പ്രതിഭ റായ്ക്കും ഒ എൻ വി യുവ സാഹിത്യ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ദുർഗപ്രസാദിനും ആണ്. തെറ്റിക്കരുത് കേട്ടോ. ആനകളുടെ സഞ്ചാരം അറിയുന്നതിനായി അടുത്തിടെ എലിഫന്റ് ട്രാക്ക് ആപ്ലിക്കേഷൻ പുറത്തിറക്കിയ സംസ്ഥാനം. ആനകളുടെ സഞ്ചാരം ദിശ അറിയുന്നതിന് വേണ്ടിയിട്ട് എലിഫന്റ് ട്രാക്ക് എന്ന സംവിധാനം ആരാണ് പുറത്തിറക്കിയത്? കേരളമാണ്. കേരളത്തിൽ ആനശല്യം രൂക്ഷമാണെന്നൊന്നും വിചാരിക്കരുത്. ആനശല്യം രൂക്ഷമായതുകൊണ്ട് കേരളമാണ് എന്ന് വിചാരിക്കരുത്. ജാർഖണ്ഡ് ആണ്. ആരാണ്? ജാർഖണ്ഡ്. ജാർഖണ്ഡ്. കേന്ദ്ര സർക്കാർ ആരംഭിച്ച ഉല്ലാസ് ആപ്പ് ഏതു മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ്? ഉല്ലാസ് ആപ്പ് പേര് കാണേണ്ട താമസം ഉല്ലാസം, വിനോദയാത്ര എന്നൊക്കെ ആൾക്കാർ വിചാരിക്കും. അല്ല, വിനോദയാത്രയ്ക്കൊക്കെ പോണമെങ്കിൽ നമുക്ക് ബേസിക് ആയിട്ട് എന്ത് വേണം? സാക്ഷരത വേണം. സോ അടിസ്ഥാന സാക്ഷരത ഉറപ്പാക്കാം. വിനോദയാത്രയ്ക്ക് പോകാൻ സാക്ഷരത വേണ്ട, പക്ഷെ അതിന് പൈസയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? സാക്ഷരതയൊക്കെ അത്യാവശ്യം വേണം അല്ലെ ഇന്നത്തെ കാലത്ത്. അപ്പൊ കേന്ദ്ര സർക്കാർ ആരംഭിച്ച ഉല്ലാസ് ആപ്പ് ഏതു മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ്? അടിസ്ഥാന സാക്ഷരത ഉറപ്പുവരുത്താൻ. അടിസ്ഥാന സാക്ഷരത ഉറപ്പുവരുത്താൻ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. ലോകത്തിലെ ഏറ്റവും പഴക്കം കൂടിയ സസ്യ ഫോസിൽ കണ്ടെത്തിയത് ഇന്ത്യയിലെ ഒരു സ്ഥലത്ത് നിന്നാണ്. അതെവിടെയാണ് എന്നാണ് ചോദിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും പഴക്കം കൂടിയ സസ്യ ഫോസിൽ കണ്ടെത്തിയത് എവിടെ നിന്നാണ്? ആൻസർ ചിത്രകൂട് മല നിരകൾ. ഈ ഫോസിൽ എന്നൊക്കെ പറയുമ്പോൾ അസ്ഥിക്കൂടം എന്നൊക്കെ ഒരു ചെറിയൊരു ചിന്ത വരില്ലേ? അപ്പൊ ചിത്രകൂട്, അസ്ഥിക്കൂടം, ഫോസിൽ, ചിത്രകൂട് എന്നാലോചിക്കുക. ചിത്രകൂട് മലനിരകളിൽ നിന്നാണ് ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള സസ്യ ഫോസിൽ കണ്ടെത്തിയത്. ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള ദുബായ് ഗാല പുരസ്കാരം. ഗാലയുടെ പൂർണ്ണ രൂപം എന്ന് പറയുന്നത് ഗൾഫ് ആർട്സ് ആൻഡ് ലീഡർഷിപ്പ് അക്കാദമിയാണ്. Gulf Arts and Leadership Academy. ആ പുരസ്കാരം ലഭിച്ച മലയാളി. അപ്പൊ ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരമാണ് ഗാല പുരസ്കാരം. ലഭിച്ചിരിക്കുന്നത് അടൂർ ഗോപാലകൃഷ്ണനാണ്. ആർക്കാണ്? Option C Adoor Gopalakrishnan.
അപ്പൊ ക്ലിയർ ആയിട്ടും ഈ ഇരുപത് ചോദ്യങ്ങൾ നന്നായി പഠിച്ച് സെറ്റാക്കുക. പഠിച്ച ആൾക്കാർ മോക്ക് ടെസ്റ്റ് ആയിട്ട് അറ്റൻഡ് ചെയ്യുക, മാർക്സ് കമന്റ് ചെയ്യുക. കൂടുതൽ കൂടുതൽ ചോദ്യങ്ങളുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും bye, all the best, thank you.